കിബ്ർ കാണിച്ചില്ല, അഹങ്കരിച്ചില്ല, ഞാനാണ് വലിയത് എന്ന ധാരണ ഉണ്ടായില്ല. ഞാൻ എപ്പോഴും ചെറുതാണ്. നമുക്കങ്ങനെ ധരിക്കാനേ വകുപ്പുള്ളൂ. നമ്മളാരും വലുതല്ല, നമ്മളാരും വലുതല്ല. മഹാന്മാരൊക്കെ ഓർമ്മപ്പെടുത്തിയതുപോലെ നീ കേവലം ഒരു കാഷ്ടം പേറി നടക്കുന്ന ഒരു ആളാണ് നീ എന്ന ബോധം നിനക്ക് എപ്പോഴും ഉണ്ടാകണം. ഈ വയറ്റിന്റെ ഉള്ളിൽ മുഴുവനും കാഷ്ടമാണ്. ആ കാഷ്ടവും പേറി നടക്കുന്നവനാണ് നീ. അതുകൊണ്ട് നിനക്ക് കിബ്ർ നടിക്കാൻ, അഹങ്കരിക്കാൻ നിനക്ക് ദുനിയാവിൽ യാതൊരു വകുപ്പുമില്ല. അല്ലാഹുവേ, ഞങ്ങളെ നീ അഹങ്കാരികളാക്കല്ലേ അല്ലാ, കിബറന്മാരാക്കല്ലേ അല്ലാ. കിബറിന്റെ ചെറിയ ഒരു അംശം പോലും ഞങ്ങളെ കൽവിൽ നീ തരല്ലേ റബ്ബേ. ചെറിയ ഒരു മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദൽ, ചെറിയ ഒരു അണുമണി തൂക്കം കിബ്ർ ഒരാളുടെ കൽബിൽ ഉണ്ടായാൽ അയാൾ സ്വർഗത്തിൽ കടക്കൂല, അയാളുടെ വാസസ്ഥലം നരകമാണേ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ അണുമണി തൂക്കം കിബ്ർ ഒരാളുടെ കൽബിൽ ഉണ്ടായാൽ മതി. അത് എത്ര വലിയ ആലിമായാലും, എത്ര വലിയ പർദീസകളുണ്ടായാലും, എത്ര വലിയ സൗകര്യങ്ങളുണ്ടായാലും അല്ലാഹുവേ, അങ്ങനെ ചെറിയ ഒരു കിബിറിന്റെ ഒരു ചെറിയ അംശം പോലും അല്ലാഹുവേ മരണത്തിന്റെ അവസാന സെക്കൻഡ് വരെയും ഞങ്ങളെ കൽബിൽ നീ തരല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഞാനാണ് വലിയവൻ, ഞാനാണ് വലുത്, ഞാനാണ് എല്ലാവരെക്കാളും ഉഷാറ് എന്ന ഒരു ചെറിയ തോന്നല് മരണത്തിന്റെ അവസാന സെക്കൻഡ് വരെ ഞങ്ങളെ കൽബിൽ നീ ഇട്ടുതരല്ലേ അല്ലാ. അള്ളാഹുവിനോട് നമ്മൾ കാവല് ചോദിക്കണം, സദാസമയവും കാവല് ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈമാൻ, ആ ഈമാൻ ലംഘി നല്ല റാഹത്തോടെ നമുക്ക് മരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കാരണമാകുന്ന രൂപത്തിൽ അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. അതിനാണ് നമ്മൾ മദനീയം മജ്ലിസ് നടത്തുന്നത്. ആരെയും കുറ്റം പറയാനല്ല, ഗീബത്ത് പറയാനല്ല, നമീമത്ത് പറയാനല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീൻ, ആ ദീൻ ദീനായി ഇവിടെ നടക്കണം. അതിനെ ഖിദ്മത്ത് ചെയ്യണം. പാവപ്പെട്ട അഹ്ലുബൈത്തിനെ ഖിദ്മത്ത് ചെയ്യണം. തറക്തു ഫീകും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉപേക്ഷിച്ചു പോവുകയാണ്. ഒന്ന് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബാണ്. വൈത്തുറത്തി അഹ്ലി ബൈത്തി, ഒന്ന് എന്റെ കുടുംബമാണ്, എന്റെ പേരക്കുട്ടികളാണ്. അവർക്ക് നിങ്ങൾ ഖിദ്മത്ത് ചെയ്യണേ, അവരെ നിങ്ങൾ കുറ്റം പറയല്ല, അവരെ നിങ്ങൾ ആക്ഷേപിക്കല്ല. അവര്.
ആക്ഷേപിക്കല്ല. അവർ രാഷ്ട്രീയമുള്ള സയ്യിദാവട്ടെ, രാഷ്ട്രീയമില്ലാത്ത സയ്യിദാവട്ടെ, അവരെ ബഹുമാനിക്കാനാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആനും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് നൽകിയ പാഠങ്ങളതാണ്. ആ അഹ്ലുബൈത്തിനെ നമ്മൾ സ്നേഹിക്കുകയാണ്. 150ഓളം വരുന്ന പാവപ്പെട്ട അഹ്ലുബൈത്തിലെ വളരെ പാവപ്പെട്ട ആളുകളെ തെരഞ്ഞെടുത്ത് 120ഓളം വീടുകൾ പൂർണ്ണമായും 30ഓളം വീടുകൾ ഭാഗികമായും മദനീയം കുടുംബം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. അല്ലാഹുവേ, നാളെ ഖബറിലും ആഖിറത്തിലും മദനീയം കുടുംബത്തിനുള്ള വലിയ ഒരു സമ്പാദ്യമായി നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. മറ്റൊന്നാണ് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ ഖിദ്മത്ത് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായപ്പോഴാണ് 10 ഏക്കർ സ്ഥലം ഒരാൾ തന്നത്. അൽഹംദുലില്ലാ, 6666 ആയത്തുകളാണുള്ളത്. ആ ആയത്തുകളുടെ എണ്ണത്തിനനുസരിച്ച് മദനീയം കുടുംബത്തിലെ ധാരാളം ആളുകൾ ആ മഹത്തായ ഖുർആനിന്റെ ഖിദ്മത്തിന് വേണ്ടി ഏറ്റവും വലിയ ഖുർആൻ പഠന കേന്ദ്രം നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ പെർമിഷനൊക്കെ റെഡിയായി. ഇനി അതിന്റെ ബിൽഡിംഗ് നിർമ്മാണത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അൽഹംദുലില്ലാ, ധാരാളം ആളുകൾ 6666 രൂപ തരുന്നു. ആ ബിൽഡിംഗിന്റെ മനോഹരമായ 7 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന വളരെ വെർച്വലായ, വളരെ ഹൈടെക്കായ, വളരെ തിയേറ്ററുകളുടെ സംവിധാനത്തോടുകൂടെ ലോകത്ത് തന്നെ എവിടെയുമില്ലാത്ത രൂപത്തിലുള്ള ഖുർആനിന്റെ ഏറ്റവും വലിയ പഠന കേന്ദ്രമാണ് ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബം ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇൻഷാ അല്ലാഹ് വൈകാതെ ഖുർആനിലെ 6666 ആയത്തുകളെയും എക്സ്പ്ലെയിൻ ചെയ്യുന്ന രൂപത്തിലുള്ള വളരെ മനോഹരമായ, ലോകത്തെവിടെയുമില്ലാത്ത രൂപത്തിലുള്ള ഏറ്റവും മനോഹരമായ ഖുർആനിന്റെ ഒരു പഠന കേന്ദ്രം ഇൻഷാ അല്ലാഹ് വൈകാതെ മദനീയം കുടുംബത്തിന്റെ ഭാഗമായി നിലവിൽ വരാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അവിടെ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ആളുകൾക്ക് വരാം, ഖുർആൻ വെർച്വലായി കാണാം, ഖുർആനിന്റെ ആശയങ്ങളെ കുറിച്ച് പഠിക്കാം. ഖുർആനിന്റെ 6666 ആയത്തുകളെ തിയേറ്ററിന്റെ സംവിധാനത്തോടുകൂടെ അവിടെ ക്യാമ്പ് ചെയ്ത് പഠിക്കാം. അങ്ങനെയുള്ള വിപുലമായ സൗകര്യങ്ങളോടുകൂടെയുള്ള ഒരു വലിയ പദ്ധതിയെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അല്ലാഹുവേ, നീ ആ ഖുർആനിന് വേണ്ടിയുള്ള ഖിദ്മത്ത് നീ അത് പൂർത്തിയാക്കി തരണേ അല്ലാഹ്. അതിന്റെ എല്ലാ വഴികളും നീ എളുപ്പമാക്കി.